അങ്കനവാടി കുരുന്നുകൾക്ക് ബിരിയാണി കോഴിക്കാലുമായി വേലായുധൻകുട്ടി എത്തി. കഞ്ഞിയും പയറും കഴിച്ചു മടുത്ത കുട്ടികൾക്ക് അങ്കനവാടിയിൽ ബിരിയാണി എത്തിയപ്പോൾ മനസ്സും വയറും നിറഞ്ഞു.
ബിരിയാണി തരണം.
എവിടെ?
അംഗൻവാടിയിൽ.
അംഗനവാടിയിൽ എന്തോ എന്തോ വേണ്ടേ?
ബിരിയാണി, ഉപ്പുമാവ് ബിരിയാണി.
കഞ്ഞിയും പയറും കഴിച്ചു മടുത്ത തുഞ്ചൻപറമ്പ് അങ്കനവാടിയിലെ കുട്ടികൾക്ക് കോഴിക്കാൽ ബിരിയാണിയുമായാണ് വേലായുധൻകുട്ടി എത്തിയത്. തിരൂർ നഗരസഭയിലെ തുഞ്ചൻപറമ്പ് വാർഡ് മുപ്പത്തി ആറിലെ അങ്കനവാടി പന്ത്രണ്ടിലെ കുട്ടികൾക്കാണ് വേലായുധൻകുട്ടി ബിരിയാണി നൽകിയത്.
ഈ ആലപ്പുഴയിലെ അംഗനവാടിയിലൊരു കുട്ടി ഉപ്പുമാവിന് പകരം ബിരിയാണി വേണം, പൊരിച്ച കോഴി വേണം എന്നൊക്കെ പറയുകയും അത് വലിയ മാധ്യമ ശ്രദ്ധയൊക്കെ വരികയുണ്ടായല്ലോ. അപ്പോൾ അങ്ങ് അന്ന് എനിക്ക് തോന്നിയതാണ് എൻ്റെ അടുത്ത അംഗനവാടിയിൽ ഒരു ദിവസം ഇങ്ങനെ അവർക്ക് ഇത് കൊടുക്കണമെന്ന്. അപ്പോൾ ഞാൻ എൻ്റെ ഒരു സ്ഥാപനമുണ്ട്, തുഞ്ചൻപറമ്പ് പച്ചാട്ടി റോഡിൽ സപ്തമി ഓട്ടോ സ്കാൻ വാഹന പുക പരിശോധന കേന്ദ്രം. അതിൻ്റെ ഒന്നാം വാർഷികമാണ് ഇന്ന്. അപ്പോൾ അതിനോടനുബന്ധിച്ച് എനിക്ക് അവർക്ക് അത് കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. എനിക്ക് വലിയ സന്തോഷമുണ്ട് അതിൽ. ഇതൊരു മാതൃകയാക്കി പലരും സ്വീകരിക്കട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്.
കോഴിക്കാൽ കടിച്ചു മുറിച്ച് കഴിക്കാനുള്ള ആവേശത്തിലായിരുന്നു ഓരോ കുരുന്നുകളും. ബിരിയാണി കഴിച്ചതോടെ കുട്ടികളുടെ വയറും മനസ്സുമാണ് നിറഞ്ഞതെന്നും അങ്കനവാടി വർക്കർ എം പി ശാന്തകുമാരി പറഞ്ഞു.
അംഗൻവാടിയിൽ നിത്യവും ചെറുപയറും ചോറുമാണ് ഉച്ചയ്ക്ക് ഇവിടെ കൊടുക്കാറുള്ളത്. അപ്പോൾ നമ്മുടെ അംഗൻവാടിൻ്റെ തൊട്ടടുത്ത് വേലായുധേട്ടൻ്റെ ഒരു കട, പുക പരിശോധന കേന്ദ്രത്തിൽ കടൻ്റെ കടയുടെ ഇന്ന് വാർഷിക ആഘോഷമായിട്ട് ഇവിടെ വന്ന് ചോദിച്ചു, കുട്ടികൾക്ക് ബിരിയാണി കൊടുക്കട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ അങ്ങനെ കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ബിരിയാണി കോഴി പൊരിച്ചതും, അപ്പം നമ്മൾ യൂട്യൂബിലൊക്കെ കണ്ടതാണല്ലോ കുട്ടികൾ ബിരിയാണിയും പൊരിച്ച കോഴിയും വേണമെന്ന്. അപ്പോൾ അതറിഞ്ഞിട്ട് അവർ വന്നു. അത് ഇന്നിപ്പോൾ കൊടുത്തിട്ടുണ്ട്. എല്ലാം സന്തോഷമായി, കുട്ടികൾക്ക് സന്തോഷമാണ്. ഇനിയും ഇങ്ങനെ ആളുകൾ വന്ന് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുട്ടികൾക്ക് സന്തോഷമാവും. അപ്പോൾ ചെറുപയറും ചോറും ഇടയ്ക്ക് ബാക്കിയുള്ള ദിവസം പൊരിച്ച കോഴിയും ബിരിയാണിയും കിട്ടുകയാണെങ്കിൽ അവർക്കേറെ സന്തോഷമാവും.
അങ്കനവാടി വർക്കർ എം പി ശാന്തകുമാരിയും ഹെൽപ്പർ കെ പി കാർത്തികനും ചേർന്ന് ബിരിയാണി വിതരണം ചെയ്തു.